Hello friends, Shaz വ്ലോഗ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സൗദി അറേബ്യയിലെ ഡ്രൈവർമാർക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് എന്നുള്ളത്. അപ്പോൾ നമ്മുടെ വാഹനങ്ങൾ Accident ആയാൽ നമ്മൾ നജ്മിനെ റിപ്പോർട്ട് ചെയ്യും. അത് കഴിഞ്ഞിട്ട് നമുക്ക് തഖ്ദീറിൽ പോകേണ്ട ആവശ്യമുണ്ട്. അപ്പം നമ്മൾ തഖ്ദീറിൽ പോവാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു വണ്ടിൻ്റെ ഗ്ലാസ് ഇവിടെ ക്രാക്കായിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് Taqdeer പോവാണ്. അപ്പോൾ എങ്ങനെ നമുക്ക് Taqdeer എടുക്കാം, എന്താണ് അവിടെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുള്ളതാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ ജസ്റ്റ് വീഡിയോ ഫുള്ള് കാണുക, വീഡിയോയിൽ പോവാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ തഖ്ദീറിൻ്റെ സ്ഥലം. നമ്മൾ ഈ വണ്ടികളൊക്കെ ഇങ്ങനെ ഡാമേജ് ആയിട്ട് കാണിക്കാൻ വന്നതാണ്. അപ്പോൾ അവർ ഇൻസ്പെക്ഷൻ ചെയ്തിട്ട് നമ്മുടെ കാറിന് എത്രത്തോളം ഡാമേജ് ഉണ്ടെന്ന് വിലയിരുത്തും. അതിനനുസരിച്ചാണ് നമ്മുടെ ഇൻഷുറൻസിൻ്റെ ക്ലെയിമിൻ്റെ പൈസ കിട്ടുന്നത്. ഓക്കെ, നമ്മളിപ്പോൾ ക്യൂവിൽ നിൽക്കുകയാണ്. നമ്മൾ ജസ്റ്റ് ആ തഖ്ദീറിൻ്റെ ഉള്ളിൽ കയറിയിട്ട് നമ്മളിങ്ങനെ ലൈൻ നിൽക്കൂലേ, അപ്പോൾ ലൈന് നിന്നിട്ട് നമ്മൾ ആദ്യം ഒരു ചോദിക്കും നമ്മുടെ രജിസ്ട്രേഷൻ കാർഡ്, നമ്മുടെ വണ്ടിയുടെ ഇസ്തിമാറ ചോദിക്കും. അപ്പോൾ അത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ഒരു ചോദിക്കും മുറൂറെന്നാണോ നജ്മെന്നാണോ ചോദിക്കും. അപ്പോൾ നമ്മൾ najm നിങ്ങൾക്ക് Accident റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ najm എന്ന് പറയാം, മുറൂറാണെങ്കിൽ മുറൂർ എന്ന് പറയാം. അപ്പോൾ നജ്മിൽ നിന്ന് ചോദിക്കുമ്പോൾ അപ്പോൾ നജ്മിൽ നിന്ന് കിട്ടിയ ആ പേപ്പർ നമ്മൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കുക. അപ്പോൾ അവർ ഒരു എമൗണ്ട്, നിശ്ചിത എമൗണ്ട്, ഞാനിപ്പോൾ അവിടെ കിട്ടിയത് 172.50 റിയാൽ കിട്ടി. അപ്പോൾ അത് കിട്ടി കഴിഞ്ഞിട്ട് നമ്മുടെ കാറിൻ്റെ ഡാമേജ് എത്രത്തോളം ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരാളും കൂടി നോക്കേണ്ടതുണ്ട്. ആദ്യം നമ്മൾ പേയ്മെൻറ്റ് അടിച്ചു. അത് കഴിഞ്ഞിട്ട് മുഹന്ദിസ് വന്നിട്ട് നാല് സൈഡ് ഫോട്ടോ എടുത്തു, കാര്യങ്ങൾ ഡാമേജൊക്കെ നോക്കി. അപ്പോൾ ഇനി എന്താണെന്നുള്ളത്, അപ്പോൾ നമ്മുടെ മൊബൈൽ നമ്പർ കൊടുക്കും അവിടെ. ആ മൊബൈൽ നമ്പറിലേക്ക് മെസ്സേജ് വരും. അപ്പോൾ നമുക്ക് വണ്ടി റിപ്പയർ ചെയ്യാനും അതുപോലെ തന്നെ പിന്നെ നമുക്ക് ഇൻഷുറൻസിൽ ക്ലെയിം ചെയ്യാനുള്ള പേപ്പർ നമുക്ക് തഖ്ദീറിൽ നിന്ന് കിട്ടും. അപ്പോൾ ഇനിയിപ്പോൾ ആ തഖ്ദീറിൽ നിന്ന് കിട്ടുന്ന മെസ്സേജ് വെയിറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ പോവുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ ജസ്റ്റ് ഒന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീട്ടിലേക്ക് പോകാം.